നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിന് ഇടതുപക്ഷത്തിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന എക്സിറ്റ് പോളുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിലർ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. യു ഡി എഫ് ബഹുഭൂരിപക്ഷം സീറ്റുകളും തൂത്തുവാരുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ബി ജെ പി കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ നേടുമെന്ന പ്രവചനമാണ്. ഒരു ചാനൽ പുറത്തുവിട്ടത് നാല് സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ്. വോട്ടിംഗ് ശതമാനത്തിലും ചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റം കേരളത്തിൽ ബി ജെ പി ഉണ്ടാക്കുമെന്നാണ് എക്സിറ്റ് പോൾ റിപ്പോർട്ട് പുറത്തുവിട്ട ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവകാശപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള സി പി എം അക്കൗണ്ട് പൂട്ടിച്ച ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന പ്രവചനങ്ങൾ രാഷ്ട്രീയ നിരീക്ഷകരെ പോലും ഞെട്ടിക്കുന്നതാണ്. എക്സിറ്റ് പോളുകളുടെ കണ്ടെത്തലുകൾക്ക് എതിരായ വിധിയെഴുത്താണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എന്നതിനാൽ സി പി എം നേതൃത്വം ഈ അഭിപ്രായ സർവേകളെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ഫലം വരുമ്പോൾ വലിയ മുന്നേറ്റം ഇടതുപക്ഷം നടത്തുമെന്ന് തന്നെയാണ് സി പി എം നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. അതേസമയം പുറത്തു വന്ന എക്സിറ്റ് പോളുകളെ സി പി ഐ നേതൃത്വം ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സീറ്റുകൾ തൃശൂരും തിരുവനന്തപുരവുമാണ്. ഈ രണ്ട് സീറ്റുകളിലും ഇടതുപക്ഷത്ത് നിന്ന് മത്സരിച്ചത് സി പി ഐ ആണ്. അതുതന്നെയാണ് നേതൃത്വത്തിന്റെ ചങ്കിടിപ്പിക്കുന്നതും. കേരളത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനർ ഇ പി ജയരാജനും പ്രതിക്കൂട്ടിലാകും. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്നും ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരമെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് പരസ്യമായി പറഞ്ഞ ഇ പി ജയരാജൻ തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെയാണ് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച വെളിപ്പെടുത്തലും നടത്തിയിരുന്നത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തന്റെ വീട്ടിലെത്തി കണ്ടതായ ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ഈ വെളിപ്പെടുത്തൽ വലിയ പ്രചാരണമാക്കി വോട്ടർമാരിൽ എത്തിക്കാൻ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ യു ഡി എഫ് ശ്രമിക്കുകയും ചെയ്തിരുന്നു. നഷ്ടപ്പെടുമെന്ന് കരുതിയ മത ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഉൾപ്പെടെ യു ഡി എഫിന് ലഭിക്കാൻ ഇ പി ജയരാജന്റെ ഈ വെളിപ്പെടുത്തൽ വഴി കഴിഞ്ഞതായാണ് യു ഡി എഫ് നേതൃത്വം കരുതുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും നേട്ടമായതാണ് അവരുടെ കണക്കുകൂട്ടൽ. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ട് പൂട്ടിപ്പോവുകയും ചെയ്താൽ ഈ വാദമാണ് സ്ഥിരീകരിക്കപ്പെടുക. അതോടെ സി പി ഐയും ഇ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ഇ പി ജയരാജന്റെ വിവാദ വെളിപ്പെടുത്തലിൽ നടപടി സ്വീകരിക്കാതിരുന്ന സി പി എം നേതൃത്വത്തിന് അത്തരമൊരു സാഹചര്യമുണ്ടായാൽ നടപടി സ്വീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെ. ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച നടന്നതും ഇ പി ജയരാജനുമായി ദല്ലാൾ നന്ദകുമാർ കൂടിക്കാഴ്ച നടത്തിയതുമെല്ലാം ഏറെ വിവാദമായതുമാണ്. ഇത് മാത്രമല്ല, ഇക്കാര്യങ്ങൾ അംഗീകരിച്ച് ശോഭാ സുരേന്ദ്രനും രംഗത്ത് വന്നിരുന്നു.
എന്തായാലും ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച നടന്നതും ആ വിവരം തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി പുറത്തുവിട്ടതും ശരിയായില്ലെന്ന നിലപാടിലാണ് സി പി എം കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. പ്രവർത്തകർക്കിടയിലെ പൊതുവികാരവും അതുതന്നെ. ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച ഉണ്ടായാൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമാണ് അത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക. പശ്ചിമ ബംഗാളിന്റെയും ത്രിപുരയുടെയും പൊള്ളുന്ന അനുഭവം ഉള്ളതിനാൽ ഇക്കാര്യത്തിൽ മുഖം നോക്കാതെയുള്ള നടപടികളായിരിക്കും സി പി എം കേന്ദ്ര നേതൃത്വം സ്വീകരിക്കുക. അതേസമയം മോദിക്ക് ഭരണ തുടർച്ച ഉണ്ടാകുന്നതോടൊപ്പം തന്നെ കേരളത്തിലും തെലങ്കാനയിലും ആന്ധ്രയിലും തമിഴ്നാട്ടിലും വലിയ മുന്നേറ്റമുണ്ടാകുമെന്ന എക്സിറ്റ് പോൾ ഫലത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം വലിയ ആവേശത്തിലാണുള്ളത്. ദേശീയ തലത്തിൽ അറുപതിന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്ന ഭൂരിപക്ഷ പ്രവചനം സാധ്യമായാൽ കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടാനുള്ള സാധ്യതകളും ഏറെയാണ്. മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയിൽ സീറ്റ് എൻ ഡി എ നേടുമെന്നാണ് ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നത്. ചാർ സൗ പാർ എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം India Today, Axis My India, Today's Chanakya സർവേകൾ ശരിവയ്ക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ വരെ കിട്ടാമെന്നാണ് പ്രവചനം. തെക്കേ ഇന്ത്യയിൽ ഇത്തവണ മോദി നടത്തിയ പരീക്ഷണങ്ങൾ വിജയമായിരുന്നുവെന്നും സർവേകൾ ശരിവെക്കുന്നതാണ്. കേരളത്തിൽ ഒന്ന് മുതൽ നാല് സീറ്റ് വരെയും തമിഴ്നാട്ടിൽ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും തെലങ്കാനയിൽ പത്ത് സീറ്റുകളും ബി ജെ പി നേടാനാകുമെന്നാണ് പ്രവചനം. കർണാടകയിൽ കോൺഗ്രസിന് മൂന്നോ നാലോ സീറ്റുകൾ ഉയർത്താൻ കഴിയുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിലും ബി ജെ പിക്ക് കാര്യമായ തകർച്ചയുണ്ടാകാനിടയില്ല. എന്നാൽ മഹാവികാസ് അഘാഡി മികച്ച മത്സരം കാഴ്ചവെക്കുന്നുവെന്നാണ് സർവേകൾ പറയുന്നത്. സർവേകളിൽ ഹിന്ദി ഹൃദയ ഭൂമിയിലും എൻ ഡി എയുടെ പകിട്ട് കുറയുന്നില്ല. യു പിയിൽ എൻ ഡി എ സീറ്റുകൾ നിലനിർത്തും. റായ്ബറേലി സീറ്റിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്നാണ് പ്രവചനം. രാജസ്ഥാനിൽ പൂജ്യത്തിൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് കഴിഞ്ഞേക്കുമെന്നാണ് സർവേകൾ വ്യക്തമാക്കുന്നത്. മധ്യപ്രദേശ് എൻ ഡി എ തൂത്തുവാരിയേക്കും. ഒരു സീറ്റ് കിട്ടുമെന്ന പ്രവചനങ്ങൾ മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകൻ നകുൽനാഥ് മത്സരിച്ച ചിന്ദ്വാര സീറ്റിലാകാനാണ് സാധ്യത. ബീഹാറിൽ ജെ ഡി യു കൂടി ചേർന്നത് എൻ ഡി എക്ക് നേട്ടമാകാമെന്നാണ് സർവേകൾ. എന്നാൽ കോൺഗ്രസും ആർ ജെ ഡിയും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയേക്കും. ബംഗാളിലും ഒഡീഷയിലും ബി ജെ പി വൻ നേട്ടമുണ്ടാക്കാനാണ് സാധ്യതയെന്നുമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എന്തായാലും ഇ പി പുറത്തേക്ക് പോകും എന്നുള്ള കാര്യങ്ങൾ ഉറപ്പിക്കുകയാണ് പലർ വഴിയും. ഇ പിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിൽ ഒരു പരാജയമുണ്ടായാൽ എന്തായാലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇ പി രാജിവെക്കേണ്ട അവസ്ഥ വരും, ഇല്ലെങ്കിൽ ഇ പിയെ പുറത്താക്കേണ്ട അവസ്ഥ വരും. ഇ പി പുറത്തായാൽ ഉറപ്പായിട്ടും പ്രകാശ് ജാവ്ദേക്കറുമായും മറ്റും നടത്തിയ ചർച്ചകൾ ഫലവത്താവുകയും ചെയ്യും. ഇ പിക്ക് ബി ജെ പിയിലേക്ക് പോവാനും പറ്റും. ഇ പി കാത്തിരിക്കുന്നതും അതിന് തന്നെയാണ്. അല്ലെങ്കിൽ ഇതിനും അപ്പുറം ഈ പരാജയത്തോടൊപ്പം പാർട്ടി തന്നെ പുറത്താക്കുന്നതോടെ തന്റെ രാഷ്ട്രീയ ഭാവി അവിടം കൊണ്ട് തീരുമാനമാകുമെന്ന് ഇ പിക്ക് നന്നായിട്ടറിയാം. നന്ദി.